ആഗോള നിലവാരത്തിലുള്ള സമുദ്ര പഠന ഗവേഷണ സൗകര്യങ്ങൾ ഉറപ്പാക്കുകയാണ് ഇന്ത്യൻ മാരിടൈം യൂണിവേഴ്സിറ്റിയുടെ സമഗ്ര വികസനത്തിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് കേന്ദ്ര തുറമുഖ ഷിപ്പിംഗ് ജലപാത വകുപ്പ് മന്ത്രി സർബാനന്ദ സോനോവാൾ. രാജ്യത്തുടനീളമുള്ള I M U ക്യാമ്പസുകളിലെ അടിസ്ഥാന സൗകര്യ വികസന പ്രവർത്തനങ്ങൾ കൊച്ചിയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. രണ്ടായിരത്തി മുപ്പതോടെ കൊച്ചി കപ്പൽ നിർമ്മാണത്തിനുള്ള ആഗോള ഹബ്ബായി മാറുമെന്നും മന്ത്രി വ്യക്തമാക്കി.
കൊച്ചിക്ക് പുറമെ വിശാഖപട്ടണം, കൊൽക്കത്ത, ചെന്നൈ, മുംബൈ ക്യാമ്പസുകളിലെ അടിസ്ഥാന സൗകര്യ വികസനം, വിദ്യാഭ്യാസ പരിഷ്കരണം എന്നീ മേഖലകളിലാണ് പതിനേഴിന കർമ്മ പദ്ധതി നടപ്പിലാക്കുന്നത്. ആധുനിക രീതിയിലുള്ള മാരിടൈം കോഴ്സുകൾ ലഭ്യമാക്കുന്നതിനൊപ്പം പഠനത്തിനും ഗവേഷണത്തിനും ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുകയാണ് പദ്ധതിയിലൂടെ വിഭാവന ചെയ്യുന്നത്. ഇതിന്റെ ഭാഗമായി മാരിടൈം കോഴ്സുകളുടെ കാലാനുസൃതമായ പരിഷ്കരണവും വിദ്യാർത്ഥികൾക്ക് ലോകോത്തര പരിശീലനവും ഉറപ്പാക്കും. കപ്പൽ പ്രവർത്തനങ്ങൾ, നാവിഗേഷൻ എന്നിവയുടെ പരിശീലനത്തിനായി അത്യാധുനിക സിമുലേറ്ററുകൾ, സോളാർ പവർ പ്ലാന്റുകൾ, വിദ്യാർത്ഥികൾക്കുള്ള ഹോസ്റ്റൽ സൗകര്യം, മികച്ച കായിക സൗകര്യം എന്നിവയും ഉറപ്പുവരുത്തും. യൂണിവേഴ്സിറ്റി ക്യാമ്പസുകളുടെ നവീകരണത്തിനും വികസനത്തിനുമായി ആകെ അറുപത്തിയേഴ് ദശാംശം ഏഴ് ഏഴ് കോടി രൂപ വകയിരുത്തിയിട്ടുണ്ടെന്നും സർബാനന്ദ സോനോവാൾ പറഞ്ഞു.
Currently, I M U has four hundred eighty-four women students studying various marine and non-marine courses across its six campuses. twenty-six projects at I M U totaling a cost of rupees sixty-seven point seven seven crores are being inaugurated and dedicated to the nation today. This project includes many infra and academic projects which are nationally and environmentally relevant. To name a few, flood mitigation construction, installation of simulator at three of our campuses, implementation of R F I D technology in I M U libraries, installation of solar power plant here at Kochi campus, and many more.
മാരിടൈം India vision രണ്ടായിരത്തി മുപ്പത്, മാരിടൈം അമൃത്കാൽ വിഷൻ രണ്ടായിരത്തി നാൽപ്പത്തേഴ് എന്നീ പ്രധാന പദ്ധതികൾ നമ്മുടെ തുറമുഖങ്ങളെ ആധുനികമാക്കുന്നതിനും കോസ്റ്റൽ ഷിപ്പിംഗ് വികസിപ്പിക്കുന്നതിനും അടിസ്ഥാന സൗകര്യങ്ങൾ സൃഷ്ടിക്കുന്നതിനുമായി ലക്ഷ്യമിടുന്നുണ്ടെന്നും മന്ത്രി പിന്നീട് വ്യക്തമാക്കി. ജനം, കൊച്ചി.